കുപ്രസിദ്ധ മോഷ്ടാവ് തൊരപ്പൻ സന്തോഷ് പിടിയിൽ. കാസർഗോഡ് മേൽപ്പറമ്പിൽ സൂപ്പർ മാർക്കറ്റ് കുത്തി തുറന്ന് കവർച്ച നടത്തുന്നതിനിടെയാണ് തൊരപ്പൻ സന്തോഷിനെ നാട്ടുകാർ പിടികൂടിയത്. രക്ഷപ്പെടാൻ കടയുടെ ഒന്നാം നിലയിൽ നിന്നും താഴേക്ക് ചാടിയ പ്രതിയുടെ കാലൊടിഞ്ഞു. പുലർച്ചെ രണ്ട് മണിവരെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന പ്രതിയെ പിന്നീട് നാട്ടുകാർ പിടികൂടുകയായിരുന്നു. മേൽപ്പറമ്പ് ഓൾഡ് ഇൽമ ജംഗ്ഷനടുത്തുള്ള കാഷ് മാർട്ട് ഹൈപ്പർ മാർക്കറ്റിലായിരുന്നു കവർച്ചാശ്രമം. ഷട്ടറിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ കവർച്ചക്കാരൻ കൗണ്ടറിൽ നിന്നും മൂവായിരം രൂപ കവർന്നിരുന്നു.
ഇതാണ് ആള് തൊരപ്പൻ സന്തോഷ്. പിടിച്ചിന് നമ്മളെ എവിടെ മാർക്കറ്റിനടുത്ത് നിന്ന്.
അവന്റെ പൈസ കാർഡ് കട്ട പൈസ.
മാർക്കറ്റല്ല, അവിടുന്ന് കട്ട പൈസ സാറേ. അത് മാർക്കറ്റിനടുത്ത് നിന്നല്ല, എന്ത് മിൽ ജംഗ്ഷനിലെ നമ്മളെ സൂപ്പർ മാർക്കറ്റില്ലേ, അവിടുന്ന് ഇവൻ കുറേ കളിപ്പിച്ച് കിട്ടിയോ?
അതാ എത്ര സാബിറ അല്ല സാബിറ
സൂപ്പർ മാർക്കറ്റ് ആരുതെന്ന് അറിയില്ല, കൂട്ടെല്ലാം പൊളിച്ചിനു. നമ്മളെ നാട്ടിൽ മേൽപ്പുറം വന്നിട്ട് ദാ തൊരപ്പൻ സന്തോഷ് കക്കാൻ നോക്കിയേ. ഞമ്മ കാവലുണ്ടോ?
ഓന്റെ അടുത്ത് ഞാൻ എന്റെ കൂടെ തർക്കം സന്തോഷം പറഞ്ഞ.
അല്ല, ദൈവം തന്നെ തൊരപ്പന്. ആഹാ, എന്ത് തല.